സുഖമില്ലാതെ കിടക്കും. നല്ല വെയിറ്റ് ഉണ്ടാവും, നല്ല വണ്ണമുണ്ടാവും, നല്ല കനമുണ്ടാവും. വീട്ടിൽ വേറെ ആരുമില്ല. ആ കിടക്കുന്ന ആളും ഒന്നുകിൽ അച്ഛനായിരിക്കും, അയാളെ നോക്കുന്ന അമ്മയായിരിക്കും, അല്ലെ അമ്മയായിരിക്കും നോക്കുന്ന അച്ഛനായിരിക്കും ഉണ്ടാവുക. പ്രായമുള്ള ആള് നല്ല ഭാരമുണ്ടാവും. ഈ ബെഡ്ഷീറ്റ് മാറ്റാൻ തൊട്ട് അയൽവക്കത്തുള്ള ആളെടുത്ത് പോകും. ഒന്ന് വിളിക്കും, ഈ ഷീറ്റ് ഒന്ന് മാറ്റണേ, വെക്കണമെന്ന് പറഞ്ഞിട്ട്, ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. അയാൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം, സമയമുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അതല്ലെങ്കിൽ സ്വന്തം മാറ്റണം, മാറ്റാൻ കഴിയില്ല. വരുന്നത് വരെ ആരെങ്കിലും വരുന്നത് വരെ കാത്തു. എത്ര ചെറിയ ആളായാലും ശരി, അത് നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളത്. ഈ കിടക്കുന്ന ആളെ വളരെ പതുക്കെ ഇങ്ങോട്ട് ചെരിച്ച് കിടക്കുക. പതുക്കെ കിടത്തം എന്ന് പറയാൻ കഴിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറം ചൊറിയാൻ പറ്റാതെ പുറത്തൊക്കെ തൊലിയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. കുറെ കാലമായി കിടക്കുന്നത് പൊട്ടിയിട്ട് വലിയ ഹോളുണ്ടായിട്ടുണ്ടാവും, അതിനകത്ത് പുഴു വരുന്നുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുവട്ടം പലരുണ്ട്, ഈ പയ്യാവൂർ പഞ്ചായത്തിലുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അയാളെ ചെറിയൊരാളായാലും ശരി, അയാളെ പതുക്കെ ഇങ്ങോട്ട് ചെരിച്ച് കിടത്തുക. പതുക്കെ ചരിക്കാവോ, പതുക്കെ ചെരിച്ച് കിടത്തുക. അതിനുശേഷം ഈ ഷീറ്റ് ഇങ്ങോട്ട് ചുരുട്ടി വെച്ചു, ഇങ്ങോട്ട് തിരിച്ച് വെച്ചു. ഇനി ഏത് ഷീറ്റാണോ മാറ്റേണ്ടത് ആ ഷീറ്റ് അതിന്റെ ഒരു വശം ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി വെക്കുക. എന്നിട്ട് പതുക്കെ തിരിച്ചിങ്ങോട്ട് കിടത്തുക, അങ്ങോട്ട് പതുക്കെ തിരിച്ച് കിടത്തുക. ആ പഴയ ഷീറ്റ് ഇങ്ങെടുത്തു. നമ്മൾ മടക്കി വെച്ച ഷീറ്റ് ശരിക്കും നിവർത്തി വെച്ചു. ഇയാൾ പതുക്കെ ഇവിടെ കിടത്തി മാറ്റിയില്ലേ? അല്ലെങ്കിൽ സഹായം വേണ്ടി വന്നില്ല? ഇല്ലല്ലോ. നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഒരാളും സഹായം തേടണ്ട. ആരെങ്കിലും വീട്ടിൽ കിടപ്പിലായാലും സഹായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഓക്കെ.